ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
പോരൂർ കുടുംബശ്രീ C D S മോഡലിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴാം വാർഷികാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച പരിപാടി പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഇറങ്ങാൻ അല്ലെങ്കിൽ സ്വയം ഒരു വരുമാനം കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ കാലഘട്ടത്തിൽ ഇങ്ങനെ കുടുംബശ്രീ പ്രസ്ഥാനം തുടങ്ങി വെച്ചത്. അതിനുശേഷം ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. ജെ എൽ ജി ഗ്രൂപ്പുകൾ, അയൽക്കൂട്ടങ്ങൾ, മോഡൽ അയൽക്കൂട്ടങ്ങൾ, C D S, model C D S, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഇരുപത്തഞ്ച് വർഷക്കാലം കൊണ്ട് മാറ്റങ്ങൾ വരുത്തി. പക്ഷെ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ ഈ കുടുംബശ്രീയിൽ വരുത്തേണ്ടതുണ്ട്. കാരണം അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് ഇപ്പോഴും എത്തിയിട്ടുള്ള അഭിപ്രായക്കാരാണ്. കാരണം ജെ എൽ ജി ആണെങ്കിലും പഞ്ചായത്താണ്, ഏത് സഹായങ്ങൾ ലഭിക്കുമ്പോഴും നമ്മളത് ഏറ്റെടുക്കാൻ തയ്യാറാവാത്തൊരവസ്ഥയാണ്. ഇതിന്റെ തുടക്കത്തിൽ തൊണ്ണൂറ്റിയാറ് തുടങ്ങുമ്പോൾ ചെറു വരുമാനം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കുടുംബശ്രീ പ്രസ്ഥാനം തുടങ്ങി വെച്ചത്.
ഉപസമിതി കൺവീനർ കല്യാണി എം പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C D S vice president V Pavithra അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P Anwar, T Safar Ramshi, P Sulaikha, C Geetha, Sabira Karuvadan, C Rajila, P Jayeeda, C D S convener P Sajitha, മെമ്പർമാരായ സ്വപ്ന, V V Shailaja, P Sindhu, M Premalatha, Ragini, P Jasmine, C T Safiya എന്നിവരും പങ്കെടുത്തു. തുടർന്ന് ആദരിക്കൽ ചടങ്ങ്, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. News bureau, Wandoor.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.